ഹിന്ദു മുസ്ലിമിനെ കല്യാണം കഴിച്ചാലേ ഭാരതീയ സംസ്കാരമാകൂ, മതനിരപേക്ഷതയാകൂ, മതേതരത്വമാകൂ എന്ന ചിലരുടെ കുടില തന്ത്രം പാർട്ടി ഓഫീസുകളിലും പത്ര ഓഫീസുകളിലും പാർട്ടി നേതാക്കന്മാരുടെയും പിൻബലത്തിൽ മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അമുസ്ലിമീങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന വിധത്തിൽ മിക്സഡ് സംസ്കാരം, മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കുന്ന സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും മതനിരാസത്തെ ശക്തമായി എതിർക്കാൻ മഹല്ലു ജമാഅത്തുകൾ സംഘടിച്ച് നിന്നേ മതിയാവും. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ഇസ്ലാമികമായ ഐഡന്റിറ്റി കളഞ്ഞു കുളിക്കണമെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിലെ തൊട്ടൂരം വെച്ചുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനാണ് ചില ആളുകളുടെ തന്ത്രമെങ്കിൽ അതിനെ ശക്തമായി എതിർക്കാൻ മഹല്ല് ജാഗ്രത പുലർത്തേണ്ടത് തന്നെയായിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോവുക എന്ന് പറയുന്ന പരാമർശം കായികമായി തട്ടിക്കൊണ്ടുപോവുക എന്ന അർത്ഥത്തിലല്ല, മാനസികമായി പ്രേമിക്കുക അല്ലെങ്കിൽ സ്നേഹിക്കുക എന്നത് ഒരു കാപട്യത്തോടു കൂടിയാകുമ്പോൾ ഒരു മനസ്സിനെ തട്ടിയെടുക്കലാണ്. അപ്പോൾ മനസ്സിനെ തട്ടിയെടുത്തു, അവരെ വശീകരിച്ച് മിശ്രവിവാഹം നടത്തുക എന്ന അർത്ഥത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചില മേഖലകളിലൊക്കെ ഒരു മിക്സഡ് മിശ്ര വിവാഹം അത് മതം അനുശാസിക്കുന്നതല്ല. മതേതരത്വവും മതനിരപേക്ഷത മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സർവമത സത്യവാദമോ മിശ്ര വിവാഹം പോലുള്ള ഒരു സങ്കര സംസ്കാരമോ അല്ല, മറിച്ച് സൗഹൃദം നിലനിർത്തുക എന്നാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി സൗഹൃദമുണ്ടാവണം, അതാണ് ഇന്ത്യൻ മതേതരത്വം. ആ മതേതരത്വത്തിൽ കൊണ്ട് വ്യത്യസ്തമായി ചില രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എമ്മിനെ പോലുള്ള ഇടതുപക്ഷ സംഘടനകൾ മിശ്ര വിവാഹത്തെയും അതുപോലെ ഹിന്ദു മുസ്ലിം മതത്തിനപ്പുറത്ത് അവരുടെ ചില സംസ്കാരങ്ങളിൽ my body my choice എന്ന മുദ്രാവാക്യത്തിൽ ക്യാമ്പസുകളിലൊക്കെ എസ് എഫ് ഐ ഒക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രവണതകൾ മതരഹിതമാണ്. അത് മതസഹിത സമൂഹത്തിന് യോജിക്കുന്നതല്ല എന്നതുകൊണ്ടാണ് മതേതരത്വം എന്നത് മിശ്ര വിവാഹമല്ല, മതേതരത്വം എന്നത് മതസൗഹാർദ്ദമാണ്. മിശ്ര വിവാഹം മതത്തിൻ്റെ അന്തസ്സത്തെ തകർക്കും. ഹിന്ദു സമുദായവും അത് എതിർ എതിർക്കുന്നുണ്ട്, മുസ്ലിം സമുദായവും അതിനെ എതിർക്കുന്നുണ്ട്. മിശ്ര വിവാഹത്തെ മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല, മതസൗഹാർദ്ദത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, മതേതരത്വത്തെ ശക്തിപ്പെടുത്തേണ്ടതാണ്. ആ അർത്ഥത്തിലാണ് ഇന്ന് ഇതിനെ സംബന്ധിച്ച് ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ മറ്റു പല വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഈ വിഷയവും എൻ്റെ വാക്കിൽ കടന്നു വന്നിട്ടുള്ളത്. അത് വളരെ ശരിയാണ്. ഞങ്ങളത് നേരത്തെ തന്നെ ജനങ്ങളെ അത് ബോധവൽക്കരിക്കുന്ന കാര്യം തന്നെയാണ്. അത് തുടർന്ന് പറഞ്ഞു എന്ന് മാത്രം, ആദ്യത്തെ ഒരു സംഭവമൊന്നുമല്ല.